Hello beautiful people, what's up? ഇന്നിപ്പോൾ ഒരു ഡാർക്ക് ഐറ്റത്തെയാണ് നിങ്ങളിപ്പോൾ കണ്ടുമുട്ടിയിരിക്കുന്നത്. അന്ധ്യയായ മകൾ മരണപ്പെട്ടതിൻ്റെ അതീവ സങ്കടത്തിലുള്ള ഒരമ്മ. അവർക്ക് പുതുതായി അതേപോലെ ഒരു മകളെ ദത്തെടുക്കാൻ അവസരം വരുമ്പോൾ സന്തോഷം കുറച്ചൊന്നുമല്ല. സിമ്പിളായി ഈ ഒരു കഥയാണ് പേര് പോലെ തന്നെ മകളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരമ്മയുടെ കഥ പറയുന്ന ബ്രിങ് ഹെർ ബാക്കിലുള്ളത്. എന്നാൽ ഈ കൊച്ചു കഥയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വിചാരിക്കുക പോലും ചെയ്യാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഹൊറിഫിക് സംഭവങ്ങളും. അപ്പോൾ നമ്മൾ കഥയിലേക്ക് കടക്കും മുന്നേ കാണുന്ന ഈ ഭീകരമായ വിഷ്വൽസ് ഒന്ന് നോക്കി വെച്ചോ. ഒരു ritual പോലെ വട്ടം വരച്ച് അതിനുള്ളിലായിരിക്കുന്ന ഒരു പെൺകുട്ടി. ഒരു മധ്യവയസ്കൻ നേക്കഡായിട്ടെത്തി അവളുടെ തലയിൽ കൈവച്ച ശേഷം നമ്മൾ കാണുന്നത് ഇയാൾ വേറൊരാളുമൊത്ത് ഒരു സ്ത്രീയെ കെട്ടി തൂക്കുന്നത്. റഷ്യൻ ഭാഷയിൽ എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്ന വഴി ഇത് റഷ്യൻ ഒക്കൾട്ട് പ്രാക്ടീസാണെന്ന് ക്ലിയർ ആവുന്നുണ്ട്. ഇതെല്ലാം വളരെ രസത്തോടെ നിന്ന് മറ്റൊരു സ്ത്രീ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ തന്നെ മൂടിക്കിടത്തിയിട്ടിരിക്കുന്ന ഒരു ഡെഡ് ബോഡിയും മുകളിലേക്ക് തന്നെ നോക്കി അങ്ങനെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയും. ഇതെന്താണ് ഈ കഥയെ? ഇതാണ് എന്തിൻ്റെ റിച്വലാണിത്? നമുക്ക് വഴി അറിയാം. piper ടീനേജറായി അവൾക്ക് കണ്ണ് കാണില്ലെങ്കിലും കംപ്ലീറ്റ്ലി ബ്ലൈൻഡഡ് എന്ന് പറയാൻ പറ്റില്ല. വളരെ ചെറിയ തോതിൽ മങ്ങലായി രൂപങ്ങളും വെട്ടവുമൊക്കെ കാണാവുന്ന രീതിയിൽ അവ്യക്തമായുള്ളൊരു വിഷനുണ്ട്. ഇവളുടെ സഹോദരനാണ് andy, സ്റ്റെപ്പ് ബ്രദർ. ആൻറ്റിയുടെ കൊച്ചിലെ തന്നെ അവൻ്റെ അച്ഛൻ ഫിൽ രണ്ടാം വിവാഹം കഴിച്ചതിലുണ്ടായ മകൾ. ഇരുവരും തമ്മിൽ നല്ല ബോണ്ടിങ് ഉണ്ടെങ്കിലും കാഴ്ചയില്ലാത്തതിൻ്റെ കാരണത്താൽ പൈപ്പറിന് സുഹൃത്ത് വലയങ്ങൾ കുറവാണ്. ഇപ്പോൾ തന്നെ ബസ് സ്റ്റാൻഡിൽ കുറച്ച് പെൺകുട്ടികൾ ചേർന്ന് കളിച്ചിരി നടത്തവേ പൈപ്പറും അവരോട് കമ്പനി അടിക്കാൻ നോക്കുന്നില്ലും അവർക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മയുണ്ട്. സഹതാപത്തോടെ അടുക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവൾ വാക്കിംഗ് സ്റ്റിക്ക് പോലും ഉപയോഗിക്കാറില്ല. ഇങ്ങനെയൊക്കെ ആണേലും സ്കൂളിലെ ഗോൾ ബോളിൽ ആൾ പുലിയാണ്. അന്തരുടെ ഒരു കായിക ഇനമാണ് ഗോൾ ബോൾ. അങ്ങനെ വീട്ടിൽ വന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കെ piper andy വിളിച്ചുകൊണ്ട് പരിഭ്രമത്തോടെ ഓടി വരികയാണ്. അച്ഛൻ വിളിച്ചിട്ട് കേൾക്കുന്നില്ല, കതക് തുറക്കുന്നുമില്ല. andy ഓടിച്ചെന്ന കതക് പൊളിച്ച് നോക്കുമ്പോൾ കാണുന്നതോ അവരുടെ അച്ഛനായ ഫിൽ കുളിക്കുന്നതിനിടെ മരിച്ചു വീണ് കിടക്കുന്നു, ചോരയൊക്കെ ഛർദ്ദിച്ച നിലയിൽ. piper ഉള്ള കാഴ്ചയിൽ തപ്പിപ്പിടിച്ച് അച്ഛനെ പിടിച്ച് ഞെട്ടിക്കരയുമ്പോൾ andy അവിടെ പാനിക്കായി നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഷോക്ക്ഡായി നിൽക്കുന്ന അവന് കുട്ടിക്കാലത്ത് അച്ഛനിൽ നിന്ന് തന്നെ ചില ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പോലീസ് എത്തി പൈപ്പറോട് ഓരോന്ന് ചോദിക്കവേ ഇദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നതായി അറിയുന്നു. സുഖമായി വരികയായിരുന്നു. ഇനി ഡ്രഗ് ഓവർഡോസോ ഹാർട്ട് അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാമെന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും ആൻറ്റിയും പൈപ്പറും അനാഥരായിരിക്കുകയാണ്. അടുത്ത ഫോർമാലിറ്റി എന്നോണം വൈകാതെ തന്നെ കുട്ടികളുടെ സുരക്ഷാ സേവനത്തിലുള്ള വെൻഡി എന്ന പേരുള്ള ഒരു സോഷ്യൽ വർക്കറെ പോയി കാണുമ്പോൾ ആൻറ്റിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞാലേ നിയമപരമായി പൈപ്പറിൻ്റെ രക്ഷിതാവിൻ്റെ സ്ഥാനത്തെത്തുള്ളൂ. മുൻപ് സോഷ്യൽ വർക്കറായി സേവനമനുഷ്ഠിച്ച lora എന്നൊരു സ്ത്രീ പൈപ്പറെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുമ്പോൾ എന്നാൽ ഈ രണ്ടു പേർക്കും പിരിയാൻ മനസ്സില്ല. ഇക്കാര്യം ലോറയെ അറിയിക്കാൻ വെൻഡിയോട് പറയുമ്പോൾ ആൻറ്റിയുടെ കുട്ടിക്കാലത്തെ ചില പ്രവൃത്തികൾ അവിടെ പ്രശ്നമാണ്. lora അതോ അനുവദിച്ചാലും ഇനി ഒരു മൂന്ന് മാസത്തേക്ക് കുഴപ്പമൊന്നും കാണിക്കാണ്ട് നിൽക്കണമെന്ന് വെൻഡി പറയുന്നതിന് കാരണം അവന് പതിനെട്ടാവാൻ ഇനി തൊണ്ണൂറ് ദിവസം കൂടിയേ ഉള്ളൂ. അങ്ങനെ ഇരുവരും വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കുമ്പോൾ പൈപ്പർക്കാണ് അച്ഛൻ പോയാൽ ഏറ്റവും വിഷമം. andy എന്നാലും ആശ്വസിപ്പിക്കാനെന്നോണം അതിൽ കൂടെ പോകുന്ന പ്ലെയിനിൻ്റെ ശബ്ദം കേൾപ്പിച്ച് അത് അച്ഛൻ സ്വർഗത്തിലേക്ക് പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞങ്ങനെ എല്ലാം പെറുക്കി കെട്ടി തൽക്കാലത്തേക്ക് പുതിയൊരു അമ്മയുടെ അടുത്തേക്ക് എത്തുകയാണ്. ഇരുവരെയും കാണുന്ന lora വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് അവരെ വരവേൽക്കുന്നത്. പൈപ്പറോട് കുറച്ച് കൂടുതൽ പ്രിയം കാണിച്ചു നിൽക്കെ andy അവിടെയുള്ള ചുറ്റുപാട് കണ്ട് ഇവിടെ വേറെയും ബ്ലൈൻഡ്സ് ഉണ്ടോ എന്ന് തിരക്കുന്നത് വഴി അറിയുന്ന ഒരു കാര്യം, ഈ ലോറയ്ക്ക് ഒരു മകളുണ്ടായിരുന്നു, കാത്തി.
പൈപ്പറെ പോലെ കാഴ്ചപരിമിതിയുള്ളവളായിരുന്നു കാത്തി. വീടിന് പിറകിലെ സ്വിമ്മിംഗ് പൂളിൽ വീണ് മുങ്ങി മരിക്കുകയായിരുന്നു. അങ്ങനെ സംസാരിച്ചിരിക്കെ വെൻഡിയുടെ കോളെത്തി കുട്ടികളിവിടെ എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞങ്ങനെ നിൽക്കവേ പിറകിലുള്ള ബാഗ് അടയ്ക്കൊന്ന് നോക്കാനായി ഇറങ്ങുമ്പോൾ കോഴിക്കൂടും പിന്നെ പ്രവർത്തിക്കാതിട്ടിരിക്കുന്ന സ്വിമ്മിംഗ് പൂളും ആ സ്വിമ്മിംഗ് പൂളിന് നടുവിലായി നിൽക്കുന്ന ഒരു ചെക്കനും. ഇവർ കതവ് തുറന്ന വഴിക്കിറങ്ങിയ പൂച്ച ഇവൻ്റെ അടുത്തെത്തിയപ്പോൾ പിടിച്ചു വെച്ചിരിക്കുന്നത് കണ്ട് laura വന്ന് പൂച്ചയെ പിടിച്ച് വാങ്ങുമ്പോൾ അവരും ആദ്യമായി കാണുന്നു ഒലിവറിനെ. ഒലി മെലിഞ്ഞ് ഒന്നും മിണ്ടാത്ത പ്രകൃതക്കാരൻ, വലത് കണ്ണിന് താഴെ ഇടികൊണ്ട പോലത്തെ ഒരു പാടും. നമ്മൾ കുറച്ചു മുന്നേ ഇതുപോലൊരു പാട് കണ്ടത് ഓർക്കുന്നുണ്ടോ? ആ റിച്വലിനിടെ കണ്ട ആ പെൺകുട്ടിക്കും ഇതുപോലൊരു പാടുണ്ടായിരുന്നു. ഒലിവറും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടങ്ങനെ വിളിച്ചുകൊണ്ട് വന്നതാണ്. സംസാരിക്കില്ല, മ്യൂട്ടാണ്, അനന്തരവൻ കൂടിയാണെന്ന് പറഞ്ഞങ്ങനെ കുട്ടികളുടെ ഹൈറ്റൊക്കെ നോക്കുന്ന പോലെ കാഷ്വലി ഹൈറ്റൊക്കെ മാർക്ക് ചെയ്ത് നിൽക്കെ ഓലി കാണാൻ എങ്ങനെയുണ്ടെന്നുള്ള പൈപ്പറിൻ്റെ കൗതുകം കണ്ട് andy നല്ല ക്യൂട്ടാണെന്നും നിന്നെ നോക്കി ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. എന്നാൽ അവനാകട്ടെ ഒരു മാറ്റവുമില്ലാതെ മൂടാവടിച്ച് തന്നെ. ഒരു രസത്തിന് പറ്റിയടിച്ച് നിൽക്കുന്ന ഓലിക്ക് നല്ല ചുവന്ന ചുരുളം മുടിയാണെന്ന് ലോറയും ചുമ്മാ പറഞ്ഞങ്ങനെ andy കാറിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കവേ അവിടെ ഒരു വെള്ള വര അങ്ങനെ നീണ്ടുപോയിരിക്കുന്നു. പൈപ്പറിന് കാത്തിയുടെ മുറിയും ആൻറ്റിക്ക് തൊട്ടപ്പുറത്തെ മുറിയും കൊടുത്ത് രണ്ടുപേരും സെറ്റിലായി. അങ്ങനെ ഇരുന്ന് andy ഫോണിൽ ഫ്രണ്ടിന് മെസ്സേജ് അയച്ച് എത്തിയതായും ഒലിവറിനെ പറ്റിയൊക്കെ പറയുന്നു. അവനൊരു ക്രാക്ക് പിടിച്ച പോലുണ്ടെന്ന് മെസ്സേജ് അയച്ച് രസിച്ചിരിക്കുന്നതും laura എത്തി എന്താ എല്ലാം ഓക്കെ അല്ലേ എന്ന് തിരക്കി മൂന്ന് മാസം കഴിഞ്ഞുള്ള ഗാർഡിയൻഷിപ്പിനെ കുറിച്ചും പങ്കുവയ്ക്കുന്നു. പൈപ്പറിൻ്റെ മുറി നോക്കിയാൽ അകത്തേക്ക് കയറുമ്പോൾ തട്ടി മണി കേൾക്കുന്ന പോലുള്ള കർട്ടനുള്ളത് നല്ല കാര്യമാണ്. ആൻറ്റിയുടെ റൂമിൻ്റെ കഥ ആണെങ്കിൽ പൂർണ്ണമായി അടയാത്തതും. അങ്ങനെ രാത്രിയാകുമ്പോൾ andy കാണാനിടയാവുന്ന ഒരു കാര്യം, പുറത്തെ ഷെഡിൽ ലൈറ്റ് ഇട്ടിട്ട് അവിടേക്ക് പോയിരുന്ന ഓലിയും ലോറയും. എന്നിട്ട് ആ രാത്രി തന്നെ ഇരുന്ന laura വി സി ആറിൽ കാസറ്റ് ഇട്ട് കാണുന്നത് നമ്മൾ തുടക്കത്തിൽ കണ്ട ആ റിച്വലിൻ്റേതും. തൊട്ടടുത്ത ദിവസങ്ങളിൽ മഴയുണ്ടോ എന്നൊക്കെ കാലാവസ്ഥ നോക്കി അങ്ങനെ അടുത്ത ദിവസം എത്തുമ്പോൾ ആ പൂളിലെ കൊച്ചു ദ്വാരങ്ങളൊക്കെ അടച്ചങ്ങനെ അവിടെ കുറച്ചു നേരം ഇരിക്കുന്നു. ചാറ്റൽ മഴ വീഴുന്ന അങ്ങനെ നോക്കിയിരിക്കുന്നത് കാണുമ്പോൾ മഴ പെയ്ത് ആ പൂൾ നിറയാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് ഊഹിക്കാം. അങ്ങനെ എല്ലാവരെയും പുതിയ ദിവസത്തിലേക്ക് വിളിച്ചെണീക്കുമ്പോൾ andy നിക്കറിൽ മുള്ളിയിരിക്കുന്നു. ഈ പ്രായത്തിൽ കടന്നെടുപ്പെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് വിയേഡാണ്. എന്തായാലും അവൻ തുണിയെടുത്ത് അപ്പോൾ തന്നെ കൊണ്ടുപോയി അലക്കി നേരെ കുളിക്കാൻ കയറുമ്പോൾ ആ ഷവറിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ അച്ഛൻ്റെ ആ അവസ്ഥയെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് വരുവാണ്. അവൻ ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആണെങ്കിലും പുറമേ മാക്സിമം കൂളായി നിൽക്കാൻ ശ്രമിക്കുന്ന പോലെ. ഫില്ലിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കേണ്ട ദിവസമാണ്. laura ഒലിവറിനോട് ഞങ്ങൾ പുറത്തേക്ക് പോവാണെന്ന് പറഞ്ഞ് അവനെ മുറിക്കകത്തിട്ട് പൂട്ടിയ ശേഷം പിള്ളേരെ രണ്ടുപേരെയും കൊണ്ട് ഫ്യൂണറലിന് പോകുന്നു. ആൻറ്റിക്ക് അച്ഛൻ കിടക്കുന്ന ആ കാഴ്ച കാണാനുള്ള ത്രാണിയില്ല. അച്ഛനെങ്ങനെ കിടക്കുന്നതെന്ന് ചോദിക്കുന്ന പൈപ്പറോട് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഉടുത്തൊരുങ്ങിയാണ് കിടക്കുന്നതെന്ന് വെറുതെ പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് അകന്നു നിൽക്കവേ laura കിട്ടുന്നൊരു തക്കത്തിന് ആരും കാണാതെ ചെയ്യുന്നൊരു കാര്യം ഫില്ലിൻ്റെ മുടി കുറച്ച് മുറിച്ചെടുത്ത് വയ്ക്കുന്നു. എന്നിട്ട് അവർ ആൻറ്റിയുടെ അടുക്കലേക്ക് ചെന്നിട്ട് ബോഡി എടുക്കാറായി, ഒരു വട്ടെങ്കിലും പോയിന്ന് കാണ് എന്ന് പറയുമ്പോൾ പൈപ്പറിന് അതിശയം. അവളോട് മുമ്പ് നല്ലപോലെ കിടക്കണമെന്നൊക്കെ പറഞ്ഞത് ചുമ്മാ കള്ളം പറഞ്ഞാണെന്നറിഞ്ഞ് ദേഷിച്ചു നിൽക്കെ laura കാണാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കെ ഇന്നേരം വീട്ടിൽ ആ ചെക്കനുണ്ടല്ലോ ഒലിവർ, അവൻ പുറത്തേക്ക് നോക്കി നിന്ന് ജനാല പൊട്ടും വരെ അടിച്ചടിച്ച് മുറിഞ്ഞ് ചോരയൊലിക്കുന്ന കൈയുമായി നേരെ ആ ഷെഡിലേക്ക് പോകുന്നു.
പൂട്ടിയിട്ടിരിക്കുന്ന അതിൻ്റെ കതകിൽ അടിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിലിവനാവശ്യമുള്ള എന്തോ ഒന്നുണ്ടല്ലോ. andy അങ്ങനെ lora യുടെ നിർബന്ധത്തിന് വഴങ്ങി ഫില്ലിനെ ഒരു നോക്ക് അവസാനമായി കണ്ട് ഒരു മുത്തം കൊടുത്തങ്ങനെ വിമുഖതയോടെ വണ്ടിയിൽ തിരികെ പോകുമ്പോൾ അവർ കുട്ടികളോട് കഴിഞ്ഞത് കഴിഞ്ഞു, ഇങ്ങനെ അപ്സെറ്റ് ആയിരിക്കാതെ എൻജോയ് ചെയ്യാൻ പറഞ്ഞ് ഒരു സ്കോച്ചും വോഡ്കയും ഒക്കെ മേടിച്ച് തിരികെ വീട്ടിലേക്ക് വന്ന് ജോളി മോളി ആവുമ്പോൾ ആ ചെക്കൻ പുറത്തങ്ങനെ നിൽക്കുവാണ്. lora യ്ക്ക് അത്ര ശ്രദ്ധ അവനില്ലെന്ന് തോന്നുന്നു. പൈപ്പറിന് ആദ്യമായി വിസ്കി കൊടുത്തുകൊണ്ടും പാട്ടിട്ട് ഡാൻസ് കളിച്ചുമൊക്കെ എല്ലാം മറന്നുള്ള ഒരു ആഘോഷത്തിന് ശേഷം piper ഉറങ്ങിപ്പോകുമ്പോൾ ആൻറ്റിയോട് മനസ്സ് തുറക്കാൻ പറയുവാണ് laura. ഉള്ളിൽ നല്ലവണ്ണം നീറിപ്പുകയുന്നുണ്ടെന്നറിയാം, ഞാൻ വേണേൽ തിരിഞ്ഞിരിക്കാം, എന്ത് വേണേലും എന്നോട് ചോദിക്കൂ എന്നങ്ങനെ കസേരയിൽ മുഖാമുഖം നോക്കാതിരിക്കുമ്പോൾ andy അവരുടെ മകൾ കാത്തിയുടെ മരണത്തെ എങ്ങനെ തരണം ചെയ്യുമെന്നറിയാൻ താല്പര്യപ്പെടുന്നു. അന്നടക്കം കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് വിട്ടുപോരാൻ തോന്നത്തെക്കുറിച്ചും മകൾ തറയിൽ കിടക്കുമ്പോൾ എങ്ങനെ കട്ടിൽ കിടക്കാൻ കഴിയും, എന്നും കല്ലറയിലേക്ക് പോകുമായിരുന്നു എന്നുള്ള അനുഭവങ്ങൾ പങ്കുവച്ച ശേഷം അമ്മയെന്ന് ഒരു തവണ കൂടി ആ വിളി കേൾക്കാൻ കഴിയുമെങ്കിൽ ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യുമെന്ന് പറയുമ്പോൾ അവർ മകളുടെ കാര്യത്തിൽ എത്രമാത്രം ഇമോഷണൽ ആണെന്ന് മനസ്സിലാക്കാം. ഇതെല്ലാം കേട്ടിട്ട് andy താനിപ്പോൾ ഏറ്റവും സ്നേഹിക്കുന്നത് പൈപ്പറിനെയാണ് എന്ന് പറയുമ്പോൾ lora യുടെ ഒരു ചോദ്യം, എന്നിട്ടാണോ നീ അവളെ അടിച്ചത്? ഇത് കേൾക്കുന്നതും andy ഞെട്ടി ഇക്കാര്യം എങ്ങനെ അറിഞ്ഞെന്ന് അതിശയപ്പെടുമ്പോൾ അത് വെൻഡി പറഞ്ഞതാണ്, ആ സോഷ്യൽ വർക്കർ. കുട്ടിക്കാലത്ത് അവന് അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം അടി കിട്ടുമായിരുന്നു, അതിര് കടന്നെന്ന് വേണമെങ്കിൽ പറയാം. അടികൊണ്ട് ബോധം വരുമ്പോൾ ചിലപ്പോൾ എവിടെയാണെന്ന് പോലും ഓർമ്മ കാണില്ല. ഫിൽ പണ്ട് ലഹരിക്കടിമയായിരുന്നു എന്നത് വേറൊരു സത്യം. എന്നാൽ പൈപ്പറിനെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല. അതിൻ്റെ ദേഷ്യത്തിലായിരുന്നു അവൻ അവളെ അടിച്ചത്. ഇക്കാര്യം പൈപ്പറിന് പോലും അറിയില്ല. അങ്ങനെ സംസാരം തീർന്ന് andy ഉറങ്ങിക്കഴിഞ്ഞെന്ന് ഉറപ്പുവരുത്തി laura അവരുടെ പണി തുടങ്ങുവാണ്. മുമ്പ് andy കിടക്കേ മുള്ളിയത് അവൻ്റെ അബദ്ധം പറ്റിയാണെന്നല്ലേ കരുതിയത്. എന്നാൽ അങ്ങനെയല്ല. laura ചെയ്യുന്നൊരു പരിപാടി അവരവരുടെ യൂറിൻ ഒരു മഗ്ഗിലാക്കി അവൻ്റെ പാൻസിലേക്ക് കൊണ്ടുപോയി ഒഴുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവൻ്റെ ഫോണെടുത്ത് ഫേസ് ലോക്ക് മാറ്റി അവനോട് എടുത്തിട്ടുള്ള ഫോട്ടോസും ഡിലീറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കെ പുറത്ത് ശബ്ദം. laura സത്യത്തിൽ അപ്പോഴാണ് ഒലിവറിനെ കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. അവൻ പൂച്ചയുമായി സ്വിമ്മിംഗ് പൂളിനും ഷെഡിനും ഇടയിൽ ഉലാത്തുന്നത് കണ്ട് അകത്തേക്ക് പിടിച്ചുകൊണ്ടുവന്ന് കയ്യിലെ മുറിവൊക്കെ കഴുകി അവർ പറയുന്നത്, എനിക്കറിയാം നീ നല്ല വിശന്നിരിക്കുവാണെന്ന്, പക്ഷേ സമയമായിട്ടില്ല, കുറച്ചുകൂടി ഒന്ന് കാത്തിരിക്കണം. എന്നിട്ട് laura അവനോടായി, ഞാൻ ചെയ്തത് ശരി തന്നല്ലേ, നീ ഉള്ളിൽ തന്നെയാണത് ഞാനെങ്ങനെ വിശ്വസിക്കും എന്ന് പറയുന്നതും അവൻ്റെ അപൂർവ ശക്തി എന്നോണം പിറകിലെ ടാപ്പിൽ നിന്നും തനിയെ വെള്ളം വരുന്നു. ആ പൂച്ചയുടെ ശബ്ദം അവൻ അതേപടി അനുകരിച്ചുകൊണ്ട് ആ കണ്ണാടി കൂടി പൊട്ടിക്കുന്നതോടെ laura ഞെട്ടിപ്പോവാണ്. ഒലിവറിനെന്തോ പ്രത്യേകതയുള്ളതായി ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ സംസാരത്തിൽ അവൻ വിശന്നിരിക്കുന്നത് എന്ത് കഴിക്കാനാണെന്ന് നമുക്ക് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഒലിവറിൽ ഒരു അപൂർവ ശക്തിയുണ്ട്, അതും ആ ശരീരത്തിനുള്ളിലായാണ്. laura ആ ശക്തിയാണ് ഒലിവറിലൂടെ വളർത്തുന്നത്. അങ്ങനെ അടുത്ത ദിവസം എണീക്കുമ്പോൾ വീണ്ടും ആൻറ്റിക്ക് വെറ്റ് പാൻസ്. അവനത് കഴുകാനായി വരുമ്പോൾ laura അവിടെ നിന്നുകൊണ്ട് ഞാൻ കഴുകാമെന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങുമ്പോൾ ഇതിൽ മൂത്രത്തിൻ്റെ നാറ്റമെന്ന് പറയുന്നതോടെ പൈപ്പറും അവനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. അവനെ കുളിക്കാൻ പറഞ്ഞു വിട്ടിട്ട് രാത്രി അവൻ ഭയങ്കര വയലൻ്റ് ആയിരുന്നു എന്ന് പൈപ്പറോടൊരു കളവും. andy മാനസികമായി വളരെ വീക്കാണെന്ന് വരുത്തി തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ അത് കുറച്ചൊക്കെ സത്യമാണെന്ന പോലെയാണ് അവൻ കുളിക്കാൻ കയറുമ്പോൾ വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് വീണ്ടും ഫിലിൻ്റെ ആ നിമിഷത്തെക്കുറിച്ച് മനസ്സിൽ കാണുന്നത്. പൈപ്പറിന് വേണ്ടിയിട്ട് കുറച്ച് തുണിയും മറ്റും മേടിക്കണമെന്ന് പറഞ്ഞ് സ്ത്രീകൾ രണ്ടുപേരും പോകുമ്പോൾ andy ചുമ്മാ അവിടേക്കൊന്ന് നടന്ന് ചുറ്റി പൂട്ടിയിട്ടിരിക്കുന്ന ഷെഡ് നോക്കി അങ്ങനെ നടക്കവേ അങ്ങോട്ടേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ഒലിവറിനെ കാണുന്നു. അവനെ വഴക്കം പോലെ പൂട്ടിയിട്ടിച്ചുമാണ് laura പോയിരിക്കുന്നത്. ഒലിവറിൻ്റെ മുറിയിൽ കണ്ണാടി പൊട്ടിയതുകൊണ്ട് ഇപ്പോൾ lora യുടെ മുറിയിലാണെന്ന് മാത്രം.
andy ചെയ്യുന്നത് എന്തെന്നോ, ഇത് കണ്ട് കഷ്ടം തോന്നി അവൻ ആ ഡോറ് കത്തിവെച്ച് അൺലോക്കാക്കി പുറത്തു കൊണ്ടുവന്നവനോട് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് ചോദിച്ച് ഒരു മസ്ക് മെലൺ മത്തങ്ങ എടുത്ത് മുറിച്ചു കൊടുക്കുമ്പോൾ അവനത് പിച്ചാത്തിയോടെ മേടിച്ച് തിന്നാൻ തുടങ്ങുന്നു. andy ഒരു പ്ലേറ്റ് എടുക്കാൻ കുനിയുന്നതും കറുമുറ ശബ്ദം കേട്ട് നോക്കുമ്പോഴോ അവനാ പിച്ചാത്തിയിട്ട് കടിച്ച് കടിച്ച് പല്ല് മോണയൊക്കെ കീറി. ഓ, വല്ലാത്ത കാഴ്ച. കടിച്ച് മുറുക്കെ പിടിച്ചിരിക്കുന്ന കത്തി andy വലിച്ചൂരി അവൻ്റെ ചുണ്ടൊക്കെ പൊളന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വെപ്രാളപ്പെട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിലും ആ വരയ്ക്കപ്പുറത്തേക്ക് വരാൻ അവൻ ഒരു തരത്തിൽ സമ്മതിക്കുന്നില്ല. andy പിടിച്ചു വലിച്ചപ്പുറത്തേക്ക് എത്തിക്കുന്നതും പിന്നെ കാണുന്നതോ ചെക്കൻ കരഞ്ഞും നിലവിളിച്ചും ജ്വര വന്ന പോലെ കിടന്ന് പൊളഞ്ഞു പൊളഞ്ഞു കിടക്കെ അവൻ്റെ ഉടുപ്പ് പൊക്കി നോക്കുമ്പോൾ ഉണ്ടല്ലോ വയറ്റിനകത്ത് എന്തോ കിടന്ന് പിടയുന്ന പോലെ ഒരുതരം പാരസൈറ്റ് ഉള്ളിലായി ഉള്ളതുപോലെ കണ്ട് അവൻ തരിച്ചങ്ങനെ നിൽക്കെ ഉടൻ ഓലയുടെ വായിൽ നിന്നും രക്ഷിക്കെന്ന് പറഞ്ഞവൻ സംസാരിക്കുന്നതും പോയവർ തിരികെ എത്തി lora ചാടിയിറങ്ങി ആരവനെ പുറത്തിറക്കിയേ, എന്തായി കാണുന്നതെന്ന് ദേഷ്യം കിടന്ന് അലറുന്നതോടെ ആന്റിയുടെ സകല കാറ്റും പോയി പാനിക് അറ്റാക്ക് ഉണ്ടാവുകയാണ്. piper അവനെ സമാധാനിപ്പിക്കുമ്പോൾ വയലന്റായ ഒലിവറെ ആശുപത്രിയിലേക്കൊന്നും കൊണ്ടുപോകാതെ തിരിച്ചു കയറ്റി അവർ ചെന്ന ആ റിച്വലിന്റെ ടേപ്പ് എടുത്ത് ഫോർവേഡ് അടിച്ച് നോക്കിക്കൊണ്ടിരിക്കെ ചെക്കന് പരവേശം മാറിയിട്ട് ഞാനിത് എവിടാന്ന് ശബ്ദിക്കുന്നു, നിങ്ങൾ ആരാന്ന് ലോറയെ നോക്കി ചോദിക്കുന്നതും അവർ നിനക്കൊന്നുമില്ല ഒലിയെന്നും പറഞ്ഞ് മ്യൂസിക് ഇട്ട് ശബ്ദം കൂട്ടി അവന്റെ വായ പൊത്തിപ്പിടിച്ച് ritual കാണുന്ന പോലെ നെറ്റിയിൽ വട്ടം വരയ്ക്കുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വൈകാതെ അവൻ ശാന്തമാവുമ്പോൾ മുറിയിൽ ഈ ഒച്ചപ്പാടെല്ലാം കേട്ട് പുറത്തേക്ക് ചെല്ലാൻ ധൈര്യമില്ലാത്ത andy ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും സഹായിക്കാൻ പറഞ്ഞ് നമുക്ക് നിന്ന് പറയുവാണ്. lora എത്തി തൻ്റെ മുറി തുറന്ന് തൻ്റെ പ്രൈവസിയിലേക്ക് കയറിയതിനെ ശകാരിച്ച് പൈപ്പറെ വിളിച്ചുകൊണ്ടുപോയി. തുടർന്ന് റൂമിൽ കയറി അവനിപ്പോൾ എങ്ങനെയുണ്ടെന്നിരിക്കുന്ന പൈപ്പറുടെ മുന്നിൽ വെച്ച് തന്നെ ഒലിക്ക് കഴിഞ്ഞ ദിവസം മുറിച്ചെടുത്ത ഫില്ലിൻ്റെ മുടിയില്ലേ അത് കഴിക്കാൻ കൊടുക്കുന്നു. നടക്കുന്നതെല്ലാം വികൃതമായ സംഭവങ്ങൾ. വീട്ടിലെ പൂച്ചയെന്ന് എൻ്റെ ചേട്ടൻ തുറന്നുവിട്ടെന്ന് പറയുന്നതിനെ തുടർന്ന് അടുത്ത ദിവസം piper പൂച്ചയെ തിരക്കി നടക്കുമ്പോഴാണ് നമ്മൾ വേറൊരു കാര്യം കാണുന്നത്. ആ വെള്ളവര അത് ആ വീടിൻ്റെ കോമ്പൗണ്ടിന് ചുറ്റുമായി ഒരു സർക്കിൾ പോലെ വരച്ചിട്ടിരിക്കുകയാണ്, ഒരു ലക്ഷ്മണ രേഖ പോലെ. റിച്വലിലെ ആ പെൺകുട്ടി സർക്കിളിനുള്ളിൽ ഇരിപ്പുള്ള പോലെയാണ് ഇവിടെ ഒലിവറിൻ്റെ അവസ്ഥയും എന്നതിലൂടെ മനസ്സിലാവുന്നു. ആ ഒരു സംഭവത്തോടെ ആൻഡിയുടെ മൈൻഡ് വീണ്ടും വീക്കാവുന്നതോടെ അവൻ കുളിക്കാൻ നിൽക്കെ അടുത്ത ഹാലുസിനേഷൻ. ഫിൽ അവൻ്റെ അടുക്കലേക്ക് വന്നിട്ട് അവൾ മഴയത്ത് മരിക്കും എന്നൊക്കെ പുലമ്പുന്നു. പൈപ്പറെക്കുറിച്ചാണ്. andy പുറത്തേക്ക് വന്ന് നോക്കുന്നതും ഫില്ലിൻ്റെ കണ്ണൊക്കെ ചുകചുകന്നായി രൂക്ഷമായി നോക്കുന്നത് കണ്ട് ഇവൻ ഓടാൻ ശ്രമിക്കുന്നതും തലയിടിച്ച് വീഴുന്നു. ഈ ഒരു ദുസ്വപ്നത്തിന് ശേഷം അവൻ കണ്ണു തുറക്കുന്നത് ആശുപത്രിയിലും. പെട്ടെന്നുണ്ടായ ക്ഷതം മൂലം ബോധം പോയെന്നും പറഞ്ഞ് lora അവനെ ആശുപത്രിയിലാക്കി പോയപ്പോൾ andy ബോധം വന്നവിടെ വയലൻ്റ് ആവുന്നു. പൈപ്പറുടെ അടുത്ത് എത്തണമെന്നും അവൾ അപകടത്തിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മഴ പെയ്യാൻ ആരംഭിച്ച് സ്വിമ്മിംഗ് പൂളിൽ പലതുള്ളി പെരുവെള്ളമാകാൻ തുടങ്ങുമ്പോൾ piper വളരെ അസ്വസ്ഥയാണ്. ആൻറ്റിയെക്കുറിച്ചുള്ള വേവലാതിയിൽ അവൾ ലോറയുടെ റൂമിലേക്ക് എത്തുമ്പോൾ അവർ കാത്തിയുടെ ചില മധുര നിമിഷങ്ങൾ കണ്ടങ്ങനെ സന്തോഷത്തോടെയും വിഷമത്തോടെയും ഇരിക്കുവാണ്. ആൻറ്റിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് അവളെ ചേർത്തിരുത്തി കാത്തിയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞ് പങ്കുവയ്ക്കുമ്പോൾ lora വീണ്ടും ഇമോഷണൽ ആവുന്നു. അങ്ങനെ അടുത്ത ദിവസം ആൻറ്റിയെ കാണാനെത്തിയ ലോറയോട് അച്ഛൻ വന്ന പോലെ തോന്നിയതിനെക്കുറിച്ചും മഴയത്ത് നിന്നാൽ പൈപ്പറിന് പ്രശ്നമാണെന്നൊക്കെ എന്തോ പറഞ്ഞു. എന്തായാലും അവളെ മഴയത്തിറക്കാതെ നോക്കണേ എന്നുൾക്കണ്ട പ്രകടിപ്പിക്കുമ്പോൾ lora നിന്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞായി തോന്നിയത് ഞാൻ അയാളെ കൊന്നപ്പോൾ ഷവറിലായിരുന്നതുകൊണ്ടാണോ എന്നും. പെട്ടെന്നൊരു ഞെട്ടൽ വന്ന് എന്താ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ അച്ഛൻ ഷവറിൽ കിടന്ന് മരിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്ന് lora കാഷ്വലായി സംസാരിക്കുന്നതും andy അവൻ്റെ മാനസിക സംഘർഷം മൂലം ഇങ്ങനെയൊക്കെ കേൾക്കുകയാണെന്ന പോലെ മഴയത്ത് നിർത്താതെ നോക്കാൻ പറഞ്ഞങ്ങനെ പിരിയുമ്പോൾ lora ഇപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, അപ്പോൾ ഫിൽ മരിച്ചതിന് കാരണം ഇവരാണെന്ന് ഇവിടെ സിമ്പിളായി ഒന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
അവളെ മഴയത്തിറക്കത്തേയില്ല എന്ന് വാക്കുകൊടുത്ത ലോറയോ എന്നാൽ പൈപ്പറെ കൂട്ടി ആ മഴയത്തങ്ങനെ ആർത്തുല്ലസിച്ച് കാത്തിയുടെ ഓർമ്മകളിലൂടെ അവളെ കാത്തിയായി തന്നെ കണ്ടങ്ങനെ നിനക്കൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആ ഷെഡ് തുറന്നകത്തേക്ക് കയറ്റുവാണ്. ഫൈനലി അപ്പോൾ ആ ഷെഡ് തുറന്നിരിക്കുന്നു. അതിൽ കാത്തിയുടെ ഡ്രസ്സും മറ്റുമൊക്കെയാണ്. ഒരു കൊച്ചു ഫ്രീസറും അതിനകത്തുണ്ട്. കാത്തിയുടെ ഡ്രസ്സ് എടുത്ത് ഇടിപ്പിക്കുമ്പോൾ നന്ദി പറയുന്ന പൈപ്പറോട് തന്നെ അമ്മയെന്ന് വിളിച്ചൂടെ എന്നവരും. ആൻറ്റിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞും ഇവിടെ നിൽക്കുമോ എന്ന് ചോദിക്കുന്നവരുടെ പൈപ്പറിൻ്റെ ആഗ്രഹം അവരിരുവരും സ്വന്തമായൊരു വീടെടുത്ത് മാറാനും ഇടയ്ക്കിടയ്ക്ക് lora വന്ന് കണ്ടുകൊണ്ടേയിരിക്കും എന്നൊക്കെയാണെന്നറിയുന്നു. ചെറുപരിഭവത്തോടെ നിൽക്കെ അതുവഴി വന്നകത്ത് കയറുന്ന ഒലിവറോട് സമയമായിട്ടില്ല മോനെ എന്ന് പറഞ്ഞിട്ട് പൈപ്പറിനെ നോക്കി ഞാനൊരു കാര്യം കാട്ടാമെന്ന് അവളുടെ കൈ പിടിച്ച് ആ കൊച്ചു ഫ്രീസറിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നു. ഒലിവർ എപ്പോഴും നോക്കി നിന്ന് കയറാൻ നോക്കിയ ഈ ഷെഡിലെ ആ ഫ്രീസറിൽ എന്താണെന്നറിയോ? കാത്തി. അവളെ അങ്ങനെ തന്നെ അടക്കമൊന്നും ചെയ്യാതെ മരവിപ്പിച്ചങ്ങനെ വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ലോറയുടെ പദ്ധതികൾ. പൈപ്പറോട് ഇത് വെറും മീറ്റാണെന്ന് പറഞ്ഞ് ഒതുക്കുമ്പോൾ ഇവർ ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ ഉദ്ദേശവും നമ്മൾ അറിയുവാണ്. ആ റിച്വലിൻ്റെ കാസറ്റ് അന്ന് രാത്രി ഇട്ട് ഒലിവറിനെ ഇരുത്തി അവൻ്റെ തലയിൽ വട്ടം വരച്ചുകൊണ്ട് കാണിക്കുമ്പോൾ അവൻ്റെ കണ്ണൊക്കെ ഇപ്പോൾ ഭയാനകമായി കഴിഞ്ഞിരിക്കുന്നു. തുടക്കത്തിൽ കെട്ടിത്തൂക്കിയതായി കണ്ട ശേഷമുള്ള ചില നികൃഷ്ട സംഭവങ്ങൾ എന്തെന്നാൽ, ഒലിവറിനെ പോലെ മുഖത്തെ പാടുള്ള വെള്ളവരയ്ക്കുള്ളിലായിരിക്കുന്നതുമായ ആ പെൺകുട്ടി ഒരുതരം നരഭോജി പോലെ വട്ടത്തിനുള്ളിലായി കിടത്തിയിട്ടുള്ള ആ ഡെഡ് ബോഡിയുടെ തല കടിച്ചു പറിക്കുകയാണ്. എന്നിട്ട് നേരെ കെട്ടിത്തൂക്കി മരണമടഞ്ഞ ആ സ്ത്രീക്കടുത്തേക്കെത്തി അതെല്ലാം വൊമിറ്റ് ചെയ്യുന്നതും നിമിഷങ്ങൾക്കുള്ളിൽ അവർക്ക് ജീവൻ വയ്ക്കുന്നു. എന്തറപ്പും വെറുപ്പുമായ ആചാരം. ലോറയുടെ ഉദ്ദേശവും അപ്പോൾ ഇതുതന്നെ. ഒലിവറെ വെച്ച് കാത്തിയുടെ ആ ബോഡി കഴിപ്പിച്ച് അതുവഴി അവളുടെ ആത്മാവിനെ വഹിച്ചുകൊണ്ട് അത് പൈപ്പറുടെ ഉള്ളിലേക്ക് വമിപ്പിച്ച് കാത്തിയെ തിരികെ കൊണ്ടുവരിക. അപ്പോൾ പൈപ്പറിനെ കൊണ്ടുവന്നിട്ടുള്ളത് കൊല്ലാനാണ്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി andy വിളിച്ചുകൊണ്ട് വരുമ്പോൾ അവനിങ്ങനെ മെൻ്റലായി പെരുമാറുന്നതിനെക്കുറിച്ചും സൈക്കോട്ടിക്കായി വരുന്നതിനെക്കുറിച്ചുമൊക്കെ വാതോരാതെ lora പറയുന്നത് അവനെ വീക്കാക്കാൻ തന്നെയാണ്. തനിയാവർത്തനത്തിലെ ബാലൻ മാഷിനെ പോലെ പറഞ്ഞു പറഞ്ഞ് ഭ്രാന്തനാക്കിയെടുക്കാൻ നോക്കുമ്പോൾ എന്നാൽ അവനിപ്പോൾ അതിലൊന്നും ഒരു ഗൗനവുമില്ല. കാരണം ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം അനുഭവം കിട്ടിക്കഴിഞ്ഞു ഇതൊരു ശരിയായ സ്ഥലമല്ലെന്ന് മനസ്സിലാക്കാൻ. അവൻ വീട്ടിലെത്തി പൈപ്പറെ കണ്ട് വർക്കൗട്ട് ചെയ്ത് എനർജറ്റിക് ആവാൻ പ്രയത്നിക്കുമ്പോൾ എന്നാൽ ആ രാത്രി ആൻറ്റിക്ക് മേൽ പൈപ്പറിന് നീരസം തോന്നിക്കാൻ lora ഒരു പ്രവൃത്തി ചെയ്യുന്നു. അവനുപയോഗിക്കുന്ന പെർഫ്യൂം അടിച്ചിട്ട് ഉറങ്ങുന്ന പൈപ്പറുടെ അടുക്കൽ വന്നു നിന്നുകൊണ്ട് നല്ലൊരു പഞ്ച് വെച്ച് കൊടുത്തിട്ട് പോകുമ്പോൾ പാവം വേദന കൊണ്ട് അലറി കരഞ്ഞു പോകുന്നു, അടിച്ചതാരെന്ന് പോലും കാണാതെ. എന്നാൽ അടുത്ത ദിവസം andy ഇത് കണ്ട് ഞെട്ടി എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ lora പറഞ്ഞ് പിന്തിരിപ്പിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ കൂടെ അവൻ്റെ പെർഫ്യൂം മണമായിരുന്നെന്ന് കൂടി ചേർക്കുന്നതോടെ അവിടെ അവൻ ഇതിന് ഉത്തരവാദിയാവുകയാണ്. പണ്ട് അച്ഛൻ അടിച്ചതിൻ്റെ ദേഷ്യത്തിൽ പൈപ്പറെ അടിച്ച കാര്യം lora കൃത്യസമയത്ത് എടുത്തിടുന്നതോടെ അവളും അന്നടിച്ചത് പൈപ്പറാണെന്ന് ഇതാദ്യമായി അറിഞ്ഞു നിൽക്കെ പൈപ്പറിനോടി ചെയ്തിരിക്കുന്നത് ഞാനല്ലെന്ന് ആവർത്തിച്ച് നിൽക്കെ കാണാം ഒലിവർ പുറത്താ പെരുമഴയത്ത് നനഞ്ഞു നിൽക്കുന്നു. അവനെന്താ പറ്റിയെന്ന് നേരെ ചെന്ന് ഫോണിൽ റെക്കോർഡ് ചെയ്ത് പുറത്തിറങ്ങാൻ നോക്കുന്നതിനിടയ്ക്ക് lora വന്ന് തടഞ്ഞ് ഫോൺ പിടിച്ച് മേടിച്ച് എടുത്തെറിയുന്ന പാടെ അവരെ പിടിച്ച് തള്ളുന്നതും piper കേൾക്കാനെന്ന പോലെ എന്നെ കൊല്ലുന്നതെന്നൊക്കെ ഒച്ചവയ്ക്കുന്നതും പൈപ്പറും ഭയന്ന് വിറച്ച് നൃത്തം നലർന്നു. പൈപ്പറിനോട് തന്നെ വിശ്വസിക്കുന്ന കിടന്ന് കെഞ്ചുന്നതിലും എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ അവൾ ലോറയ്ക്കടുത്തേക്ക് നിൽക്കുന്നത് കണ്ട് ആൻറ്റിക്ക് സങ്കടവും ദേഷ്യവും ഒന്നിറങ്ങിപ്പോവുകയാണ്.
അവനെന്നിട്ട് നേരെ ചെല്ലുന്നത് ചൈൽഡ് കെയറിലും വെൻഡിയെ കാണണമെന്ന് പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുമ്പോൾ അവൻ ഏറ്റവും വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം കാണുവാണ്. കാണാനില്ലെന്ന് പറഞ്ഞുള്ള ഒരു പോസ്റ്റർ. കോണർ ബേർഡ് എന്ന ഈ മിസ്സിംഗ് ആയ ചെക്കനെയാണ് മൊട്ടയടിച്ചിപ്പോൾ അവർ ഒലിവറായി കൊണ്ട് നടക്കുന്നതെന്ന യാഥാർത്ഥ്യത്തിൽ അന്തിച്ചിരിക്കെ lora പൈപ്പറെ ഗോൾ ബോൾ പ്രാക്ടീസിനെ കൊണ്ടാക്കുന്നു. അവൾക്കപ്പോൾ താല്പര്യമില്ലെങ്കിൽ പോലും. വെൻഡിയെ കണ്ട് കാര്യം പറഞ്ഞ് അത്യാവശ്യമായി പോലീസിനെ വിടാൻ തിടുക്കപ്പെട്ട് നിൽക്കുന്നതിലും അവർക്കവന് നല്ല അഭിപ്രായമല്ല. ഇതിനോടകം തന്നെ lora വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു, andy പൈപ്പറിനെയും ഒലിവറിനെയും ഉപദ്രവിച്ചെന്നുള്ള കളവ്. നിങ്ങളിപ്പോൾ കാണാനില്ലെന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള കോണർ ബേഡിനെയാണ് അവർ ഒലിവർ എന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്നത് എന്നും സേഫ്റ്റി നോക്കിയിട്ടല്ലേ നിങ്ങൾ ഞങ്ങളെ ഒരു കുടുംബത്തിലേക്ക് കൊണ്ടാക്കേണ്ടത്, വേഗം പോലീസിനെ അങ്ങോട്ടേക്ക് വിട് എന്നൊക്കെ റൈസാവുമ്പോഴും അവർക്കത് അംഗീകരിക്കാനാവുന്നേയില്ല. ഒന്നുമില്ലേലും കുറേ കാലം ഒരുമിച്ച് ജോലി ചെയ്തവരല്ലേ, എന്നാൽ ഇപ്പം തന്നെ ചോദിച്ചിട്ടേയുള്ള കാര്യം എന്ന് പറഞ്ഞ് ലോറയെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുന്നതിലും andy പരിഭ്രമത്തോടെ വേണ്ടെന്ന് പറയുന്നതിന് കാരണം അത് പൈപ്പറിന് എന്തെങ്കിലും അപകടമായേക്കാം എന്ന ആശങ്കയും. അവളെ പ്രാക്ടീസിന് കൊണ്ടുപോയാക്കി തിരിച്ചു വരുന്ന lora കാണുന്നത് വാരി വലിച്ചിട്ടിരിക്കുന്ന കുറേ സാധനങ്ങൾ. ഫ്രിഡ്ജ് തുറന്ന് അതിൽ നിന്ന് ഓരോന്നെടുത്ത് വലിച്ചു പറിച്ചും കടിച്ചു കീറിയുമൊക്കെ അന്ത്രാളം കാണിച്ച് നിൽക്കുകയാണ് അവിടെ ഒലിവർ. അവൻ ഇവരെ കണ്ടവിടെ അടുത്തേക്ക് വരുന്നതും സമയമായിട്ടില്ലെന്ന് പറഞ്ഞ lora നിൽക്കുന്നുണ്ടോ അവൻ വിലകൽപ്പിക്കുന്നു. വിശന്ന് വലിഞ്ഞിരിക്കുന്ന ഒരു നരഭോജിയെ പോലെ ലോറയെ കടിച്ചു പറിക്കാൻ ചാടി വരുവാണ് അവൻ. അവനുമായുള്ള മൽപ്പിടുത്തത്തിൽ കൈക്ക് നല്ലൊരു കടി കിട്ടുന്നതിനെ തുടർന്ന് ഭയന്ന് കരഞ്ഞലറി ഒരു മുറിയിൽ കയറി കതകടച്ച് അവശയായി വീഴുമ്പോൾ ലോറയുടെ അതേ കരച്ചിൽ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒലിയുടെ കാര്യം നോക്കിയാൽ അവൻ നികൃഷ്ടമായൊരു മൃഗമായി കഴിഞ്ഞിരിക്കുന്നു. അവൻ ഇനിയും പറ്റില്ലെന്ന സാഹചര്യത്തിൽ അവിടെ കാണുന്ന ടേബിളിൽ പോയി കടിച്ചു പറിക്കുമ്പോൾ പല്ലൊക്കെ അടർന്നും ഒടിഞ്ഞും വേർപെട്ടും ആ തടിയൊക്കെ ചവച്ച് തിന്നിട്ട് അതും പോരാഞ്ഞ് സ്വന്തം കയ്യിലെ മാംസവും കടിച്ചു കീറി തിന്നുന്നു. ആ കുട്ടിക്കുള്ളിലെ പാരസൈറ്റ് ആ ഒരു ശക്തി അത് അവനിൽ നിന്നുകൊണ്ട് തന്നെ അവനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി പി ലേശം നോർമലായി എണീക്കുന്ന lora ആ മുറിവ് വെച്ച് കെട്ടി നോക്കുമ്പോൾ അവൻ പുറത്ത് മഴയത്ത് ആ ഷെഡിലേക്ക് നോക്കി അങ്ങനെ നിൽപ്പാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇവറ്റുകളിൽ ഒരു കൺട്രോൾ ഉണ്ടാക്കാൻ ഒരു സർക്കിൾ വരയ്ക്കാറുണ്ട്. lora ഇപ്പോൾ ആ കണ്ണാടിയിൽ വട്ടം വരച്ചുകൊണ്ട് അവൻ്റെ ശ്രദ്ധ തിരിച്ച് തിരികെ കൺട്രോളിലെത്തിക്കുമ്പോൾ അവരുടെ ഉദ്ദേശം ഇനി ഒന്നും നോക്കി സമയം കളയാനില്ല. ആ ഷെഡ് തുറന്ന് കാത്തിയുടെ ശരീരം അവനായി വിട്ടുകൊടുക്കുന്നു. അവളുടെ ആ ശരീരം ഒലിവറിലൂടെ അവനുള്ളിലെ ശക്തി ഭക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ആത്മാവിനെ എടുക്കുമ്പോൾ സ്വന്തം ചെയ്തിയാണേലും ലോറയുടെ അലർച്ചയും കേൾക്കാം. andy എന്തായാലും വെൻഡിയിൽ സംശയമുണ്ടാക്കിയെടുത്ത് ഇരുവരും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പൈപ്പറിനോട് ക്ഷമ പറയേണ്ടതായിട്ടുണ്ട്. മുമ്പൊരിക്കൽ അവന് വന്ന ദേഷ്യത്തിന് പാവത്തിനെ ഇടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? പിണക്കത്തോടെ ഇരിക്കുന്ന അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറയുവാണ്, എട്ടാം വയസ്സിൽ ഞാൻ നിന്നെ ഇടിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ നിന്നെ ഉപദ്രവിച്ചത് ഞാനല്ല, lora. അവർ നിൻ്റെ അച്ഛനെ പോലെ തന്നെ നിന്നെ അറിയിക്കാതെ നിന്റെ മുമ്പിൽ നിന്ന് തന്നെ ഓരോന്ന് ചെയ്തു കൂട്ടുവാണ്. അവരപകടമാണ്, വിശ്വസിക്ക്. കാറിലിരുന്ന് വെൻഡിയും ഇത് കേൾക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അവൻ പറഞ്ഞതെല്ലാം കേട്ടിരിക്കുന്നത് ലോറയും. piper അറിയാതെ കൈവശപ്പെടുത്തിയ ഫോണിൽ ഇപ്പോൾ ആൻറ്റിയുടെ മനസ്സിലുള്ളത് അറിഞ്ഞപ്പോൾ അതും വെൻഡിയുടെ ഫോൺ വഴിയാണെന്ന് അറിയുന്നതോടെ കാര്യം പിടികിട്ടി ഉടൻ തന്നെ അലങ്കോലമായി കിടക്കുന്ന വീട് മൊത്തം അടിച്ചുവാരി വൃത്തിയാക്കി നിൽക്കുന്നതും കോളിംഗ് ബെൽ. വെൻഡി സത്യാവസ്ഥ കണ്ടറിയാൻ എത്തിയിരിക്കുമ്പോൾ andy അവർ വണ്ടിയിൽ തന്നെ ഇരുത്തിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് മൊത്തം ബ്ലാക്ക് മാർക്കാണ്. പതിനെട്ട് വയസ്സ് തികയാൻ മൂന്ന് മാസം കൂടെ മാത്രം ബാക്കി നിൽക്കെ ഇനി എന്തെങ്കിലുമൊക്കെ കൂടെ നടന്നാൽ രക്ഷിതാവാകാനുള്ള യോഗ്യതയും ഇല്ലണ്ടാവും എന്ന് പറഞ്ഞവനോട് വണ്ടിയിൽ തന്നെ ഇരിക്കാൻ നിർദ്ദേശിച്ച് ആ പെരുമഴയത്ത് അവർ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ വലിയ അസാധാരണത്വമൊന്നും കാഴ്ചയിലില്ല.
കുളിക്കുകയായിരുന്നു എന്ന പോലെ വന്നു നിന്ന് അകത്തേക്ക് വിളിച്ചു കയറ്റുമ്പോൾ എന്നാൽ ആൻറ്റിക്ക് വെറുതെ കോണറിൻ്റെ ആ മിസ്സിംഗ് പോസ്റ്ററും പിടിച്ചിരിക്കാൻ വയ്യ. അവൻ കാറിന്നിറങ്ങി പിറകിലൂടെ നടന്ന് അകത്തെന്താ നടക്കുന്നതെന്ന് നോക്കി നേരെ ഷെഡിനടുക്കിലേക്ക് വിടുന്നു. ഒലിവർ എപ്പോഴും നോക്കി നിൽക്കുന്നതും മുമ്പൊരിക്കൽ രാത്രി രണ്ടുപേരും കൂടി പോയിട്ട് വന്നതായും കണ്ട ആ ഷെഡിൽ എന്താണെന്ന് ഇന്നറിയണം എന്ന ഭാഷയിൽ പുറമേയുള്ള പൂട്ട് പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ഉള്ളിൽ വെൻഡി കുട്ടികളുടെ റൂമുകളും മറ്റും വന്ന് നോക്കുന്നു. andy എന്തൊക്കെയോ പറഞ്ഞു, അതൊന്നറിയാൻ വന്നതാണെന്നും പറഞ്ഞുകൊണ്ട് കൂളായി നിൽക്കുന്ന ലോറയോട് എന്നിട്ട് ഫോണിലെ കോണർ ബേർഡിൻ്റെ ഫോട്ടോ കാട്ടി ഇവനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ lora എന്ന് നിൽക്കുന്നതും ഷെഡ് തുറന്ന് കയറുന്ന andy കാണുന്ന ഭീകര കാഴ്ച. ഉള്ളിലെ ശക്തി അവനെ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി കണ്ണിലൊക്കെ ചോരപ്പാടും വന്ന് ഒരു ഭയാനക രൂപമായി നിന്ന് ആ ഡെഡ് ബോഡി ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നേരം ഒരു തരത്തിൽ lora സംശയമൊന്നും ജനിപ്പിക്കാതെ വെൻഡിയോടായി ആൻറ്റിയെ നല്ലോണമെന്ന് ശ്രദ്ധിക്കണം, അവൻ്റെ മനസ്സ് വല്ലാണ്ട് ഡിസ്റ്റർബ്ഡാണ് എന്നൊക്കെ പറഞ്ഞ് വിടാൻ നിൽക്കുന്നതും അവരുടെ കയ്യിൽ നിന്ന് ചോര ഇറ്റ് വീഴുന്നത് ശ്രദ്ധിക്കുന്നു. നിന്റെ കൈ മുറിച്ചിട്ടുണ്ടല്ലോ എന്ന് വെൻഡി പറയുന്നതും പുറത്തുനിന്ന് ആൻറ്റിയുടെ വെപ്രാളപ്പെട്ടുള്ള വിളി. ലോറയ്ക്ക് കാര്യം മനസ്സിലായി. വെൻഡി ഇപ്പോൾ അല്ലേ, ഞാനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, കാത്തിയെ തിരിച്ചു കൊണ്ടുവരണം. അവരെ പിടിച്ചു നിന്നുകൊണ്ട് ഇത് പറയുന്നതും വെൻഡിക്കും എന്തോ തോന്നി. വീണ്ടും ഇമോഷണലായി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ലോറയെ പിടിച്ചു മാറ്റി ആൻറ്റിയുടെ പിറകെ ആ പെരുമഴയും നനഞ്ഞ് ഷെഡിൽ പോയി കാണുന്നതും അവരുടെ വിറയിൽ ഇരട്ടിയാവുന്നു. ബാബുനെ നമുക്ക് എത്രയും വേഗം ഇവിടുന്ന് പോണമെന്ന് രണ്ടുപേരും കാറിനടുക്കിലേക്ക് തിടുക്കപ്പെട്ട് നടക്കുന്നതും ലോറയുടെ ഇടിയിൽ അവിടെ വെച്ച് തന്നെ വെൻഡി മരിച്ചപ്പോൾ പ്രാണന്റെ നാളം ശേഷിക്കുന്ന ആൻറ്റിയെയും അവർ തീർക്കുന്നു ആ ചെളിവെള്ളത്തിൽ മുക്കിക്കൊണ്ട്. എന്തൊരു ക്രൂരയാണവർ. മകൾക്ക് വേണ്ടി ഭ്രാന്തിയായി തീർന്ന അമ്മ. പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുമ്പോൾ lora പിന്നൊട്ട് സമയം കളയാതെ പ്രാക്ടീസിന് ഉണ്ടാക്കിയ പൈപ്പറേയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. ആ ഇടിച്ചു പൊട്ടിയ വണ്ടിയിൽ തന്നെ. പൈപ്പറിന് ഇതൊന്നും അറിയാൻ പോലും കഴിയുന്നില്ല താൻ അപകടത്തിലാണെന്ന്. പ്രാക്ടീസ് കോർട്ടിൽ വെച്ച് അവിടെ പരിശീലക എത്തി പൈപ്പറുടെ മുഖത്തെ പാടിനെക്കുറിച്ച് ചോദിച്ചാലും ഇപ്പോൾ പറയാൻ പറ്റില്ലെന്ന് lora ചാടിക്കയറിയിട്ടാണ് പൈപ്പറേയും കൊണ്ട് വീട്ടിലെത്തിയിരിക്കുന്നത്. വീട്ടിൽ കയറുന്ന പാടെ അകത്തായി ഫോണിൻ്റെ ശബ്ദം. പുതിയ റിംഗ് ടോൺ കേട്ടത് ആരുടേതാണെന്ന് അവൾ തിരക്കുമ്പോൾ അത് സത്യത്തിൽ വെൻഡിയുടേതാണ്. ഇരുവരുടെയും ബോഡി അകത്തു കൊണ്ടിട്ടിട്ടാണ് അവർ പോയത്. തൻ്റെ ഫോണിൻ്റെ റിംഗ് ടോൺ മാറ്റുകയാണെന്ന് പറഞ്ഞ് lora ഉള്ളിലേക്ക് പായവേ എൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കാവോ, അത് കാണുന്നില്ല എന്ന് നിൽക്കുന്ന പൈപ്പർക്ക് ഉള്ളിൽ നിന്ന് andy വിളിക്കുന്നതായുള്ള ശബ്ദം. അത് കേട്ട് അകത്തേക്ക് ചെല്ലുമ്പോൾ അത് ഒലിവറാണ്. ആൻറ്റിയുടെ ശബ്ദം അനുകരിച്ച് വിളിച്ചപ്പോൾ അവൾ അടുത്തെത്തി അവൻ്റെ ചോര കലർന്ന മുഖത്തോടി വിരലോടിക്കുന്നതും lora എത്തുവാണ്. ആൻറ്റിയുടെ ശബ്ദം കേട്ടെന്ന് പറയുമ്പോൾ അത് അവൻ താഴെയാണ്, ക്ഷമ ചോദിക്കാൻ നിൽക്കുകയാണെന്നും ഇത് ഒലിവറാണെന്നും പറഞ്ഞവളെ താഴേക്ക് പിടിച്ചുകൊണ്ടുവരുമ്പോൾ piper ആ ഒരു വിവരം ഒന്നുകൂടി ചോദിക്കുവാണ്. ഒലിവറിൻ്റെ മുടി എങ്ങനെയാണ്? മുമ്പൊരിക്കൽ lora പറഞ്ഞിരുന്നു ചുവന്ന ചുരുണ്ട മുടിയാണ് അവനെന്ന്. ഇപ്പോഴും അതേ കാര്യം തന്നെ പറയുന്നതും അവൾ കുതിരമാറി ഓടിപ്പോയി തപ്പിത്തടഞ്ഞൊരു ബാത്റൂമിലേക്ക് കയറി കുറ്റിയിടുന്നു. കാരണം ഇപ്പോൾ അവനെ ആദ്യമായി തൊട്ടു നോക്കിയതിലൂടെ lora പറഞ്ഞത് കള്ളമായിരുന്നു എന്നവൾക്ക് മനസ്സിലായിരിക്കുന്നു. ആ ബാത്റൂമിലാണെങ്കിലോ ആൻറ്റിയുടെ ബോഡിയും കിടപ്പുണ്ട്. piper ഒടുവിൽ തൻ്റെ സഹോദരൻ ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി ഷോക്ക്ഡായി തകർന്നിരിക്കുന്നതും lora ഡോറ് തള്ളി തുറന്ന് വന്ന് നിൽക്കുമ്പോൾ അവൾക്കറിയണം ആൻറ്റിക്ക് എന്താ പറ്റിയെന്ന്. അവർ പറയുകയാണ്, അവനൊരു അപകടം പറ്റിയതാണ്. ഞാനൊരു രഹസ്യം പറയാം മോളെ, നീ പേടിക്കാതിരിക്കാനാണ് ഞാൻ പറയാതിരുന്നത്. ഞാനൊരു മാലാഖയുമായി സംസാരിച്ചു. നിറയെ അത്ഭുതങ്ങൾ ചെയ്യാനാവും ആ മാലാഖയ്ക്ക്. ഞാനതിനെ ഓലിയിലേക്ക് കൊണ്ടുവന്നു. അവന് കാത്തിയെ, എൻ്റെ മോളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും നിന്നിലൂടെ. കാരണം നീ അവളെ പോലാണ്, അതിന് പെർഫെക്റ്റാണ്. ഇതെല്ലാം കേട്ട് ഭീതിയിൽ നിൽക്കുന്ന piper എന്നെ എന്ത് ചെയ്യാൻ പോവാണെന്ന് ചോദിക്കുന്നതും ഞാൻ നിന്നെ കുളത്തിൽ മുക്കാൻ പോവാണെന്ന് ലോറയും.
കയ്യിൽ തടഞ്ഞൊരു ബോട്ടിലെടുത്ത് ആ മങ്ങലിൽ അവൾ ലോറയുടെ മുഖത്തേക്കെറിഞ്ഞ് പുറത്തേക്ക് ഓടാൻ ശ്രമിക്കുന്നതിലും പാവം എങ്ങോട്ട് പോകാൻ, ഒരു ഭിത്തിയിലിടിച്ച് ആ ആഘാതത്തിൽ വീണു പോകുന്നു. Laura അവളെയും എടുത്ത് ആ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങുമ്പോൾ ഒലിവറും അവിടെ എത്തിയിരിക്കുന്നു. കാത്തിയുടെ തലഭാഗം ഭക്ഷിച്ച് വീർത്ത വയറുമായി. മകളെ ഓർത്തുകൊണ്ട് Laura അവളെ മുക്കുവാണ്. ശ്വാസം മുട്ടിപ്പിടയുന്ന പൈപ്പറെ മുറുക്കെ പിടിക്കുമ്പോൾ അവരുടെ മനസ്സിൽ കാത്തിയെ അവസാനമായി കണ്ട മൊമെന്റാണ്. തലപൊട്ടി പൂളിൽ മുങ്ങി മരിച്ച അവളെ പൊക്കിയെടുക്കുന്ന ഓർമ്മയിൽ നിൽക്കവേ piper പിടഞ്ഞു പൊങ്ങി അമ്മയെ നലറി വിളിക്കുന്നതും ലോറയ്ക്ക് സങ്കടവും അതിയായ സന്തോഷവും. തൻ്റെ മകൾ വീണ്ടും എത്തിയിരിക്കുന്നു എന്ന മനസ്സോടെ തകർന്ന് കരയുമ്പോൾ, എന്നാൽ piper ആ ഓവർകൂട്ടൂരി അവരെ തള്ളി മാറ്റി കയറിപ്പോകുമ്പോൾ പോവരുത് മോളെന്നും പറഞ്ഞ് കരഞ്ഞ് ഇമോഷണലായി നിൽക്കുവാണ്. അവർ അലറിക്കരയുമ്പോൾ piper തപ്പിത്തടഞ്ഞ് ഷെഡിനടുത്ത് നിൽക്കുന്നതും ഒലിവറുടെ ആക്രമണം. അവനവളെ കടിച്ചു കീറാൻ ചീറവേ അവർ തള്ളി മാറ്റി വയറ്റത്തൊരു ചവിട്ട് കൊടുത്തിട്ട് ഓടുന്ന വഴിക്ക് വീണ്ടും പടി കാണാതെ വീഴുന്നു. അവിടുന്ന് അവൾ എണീറ്റ് അവശയായി ആ പറമ്പിലൂടെ ഓടി അടുത്തുള്ള റോഡിൽ ചെന്ന് വീഴുമ്പോൾ ദൈവത്തിൻ്റെ രൂപത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി. കാറിൽ നിന്നിറങ്ങി അത്ഭുതപരവശരായി അവളോട് എന്താ മോളെ പറ്റിയെന്നും പറഞ്ഞ് വണ്ടിയിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒലിവർ വയറ്റത്തടിയേറ്റത്തെ തുടർന്ന് ഛർദ്ദിച്ച് പതിയെ നടന്ന് നടന്ന് അവൻ്റെ യഥാർത്ഥ ഐഡന്റിറ്റിയായ കോണറിൻ്റെ ചിത്രവും ആ വരയും നോക്കി അങ്ങനെ നിൽക്കുന്നു. തകർന്നിരിക്കുന്ന ലോറയാകട്ടെ കാത്തിയുടെ മധുര നിമിഷങ്ങൾ ഓർത്ത് നേരെ ഷെഡിലേക്ക് ചെന്ന് അവളുടെ ശേഷിക്കുന്ന ബോഡിയുമായി സ്വിമ്മിംഗ് പൂളിലേക്ക്. കാത്തിയുടെ ആത്മാവിനെ ഭക്ഷിച്ച് അത് വൊമിറ്റ് ചെയ്യുക എന്ന പ്രോസസ്സ് കഴിഞ്ഞതോടെ അവരിൽ നിന്നും ആ ശക്തി വിട്ടുപോകുന്നതിൻ്റെ ഭാഗമായി ആ വര മറികടന്ന് വീണ് കിടുങ്ങി വിറയ്ക്കുവാണ്. നിർണായക നിമിഷങ്ങൾ കടന്നു പോകുമ്പോൾ നഷ്ടമാർക്ക്? പൈപ്പറിന് ഏക ആശ്രയമായിരുന്ന അവളുടെ സഹോദരനെ നഷ്ടപ്പെട്ട് കാറിലിരിക്കുമ്പോൾ മുകളിലൂടെ പോകുന്ന ഒരു പ്ലെയിൻ്റെ ശബ്ദമൊക്കെ കേട്ട് അവളുടെ കണ്ണ് നിറഞ്ഞ് കവിയുന്നുണ്ട്. അച്ഛൻ പോയിടത്തേക്ക് andy യും പോയി കഴിഞ്ഞിരിക്കുന്നു. piper അവിടുന്ന് രക്ഷപ്പെട്ടതുവഴി കോണറുടെ ജീവനും രക്ഷിക്കാൻ കഴിയുന്നതോടെ അവനെ പോലീസുകാർ വന്ന് പേര് ചോദിച്ച് കോണർ ബേർഡ് എന്ന തിരിച്ചറിവിൽ അവിടുന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് എടുക്കുമ്പോൾ ലോറയുടെ വിധി ആ സ്വിമ്മിംഗ് പൂളിൽ സ്വന്തം മകളുടെ ജീർണിച്ച ശരീരവുമായി തീരുക എന്നതും. പോലീസുകാർ കാത്തിയും ചേർത്ത് പിടിച്ച് പൂളിൽ മരിച്ചു കിടക്കുന്ന ലോറയെ കണ്ടെത്തുന്ന ആ പോയിന്റിൽ bring her back എന്ന ഈ Psychological horror ചിത്രത്തിൻ്റെ കഥയും തീരുകയാണ്. വ്യക്തമായി പറഞ്ഞാൽ തുടക്കത്തിൽ മെൻഷൻ ചെയ്ത പോലെ ആ ritual തന്നെയായിരുന്നു ഈ കഥയുടെ പ്രധാന ഘടകം. ഒരു റഷ്യൻ കൾട്ടിൻ്റെ അമാനുഷികമായ ഒക്കൾട്ട് രീതി, മരിച്ച പ്രിയപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരിക, അവരുടെ ആത്മാവിനെ ഉൾക്കൊണ്ട് മറ്റൊരാളിലേക്ക് പകരുന്നതിലൂടെ. എന്നാൽ ആ ആത്മാവ് നിക്ഷേപിക്കുന്ന ആ ആൾ മരണപ്പെടേണ്ടത് പ്രിയപ്പെട്ടവർ മരിച്ച അതേ രീതിയിലായിരിക്കണം. ഈ വിശ്വാസികൾ വിശ്വസിക്കുന്ന ഏഞ്ചൽ എന്ന അദൃശ്യ ശക്തി വഴിയാണ് ആത്മാവിനെ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അതിനായി അവർ കണ്ടെത്തുന്ന ഒരു വാഹകൻ. ഈ ഏഞ്ചൽ ആ കാരിയറിലേക്ക് കയറി പറ്റുമ്പോൾ അയാൾ പൂർണ്ണമായും അതിൻ്റെ കൺട്രോളിലാവുന്നു. അങ്ങനെ ഒരു വെള്ള സർക്കിളിനുള്ളിലായി മാലാഖയെ സേഫാക്കി നിർത്തിക്കൊണ്ട് അതിനുള്ളിലായി മരിച്ച അയാളെയും അയാളുടെ ആത്മാവ് ഉൾക്കൊള്ളിക്കേണ്ട ശവശരീരത്തെയും എത്തിക്കുമ്പോൾ അവിടെ മറ്റൊരാളുടെ ജീവിതം ഇല്ലാതാക്കി തൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവൻ തിരികെ എത്തിക്കുന്ന ritual. Laura ഈ റിച്വലിനെ പിന്തുടരുന്ന കൾട്ടിലുള്ളതാണ്, അറ്റ്ലീസ്റ്റ് ആ പരമ്പരയിലുള്ളതാണെന്നെങ്കിലും പറയാം. അതുകൊണ്ടാണ് പണ്ടുകാലം മുതൽക്കേ നടന്നു പോകുന്ന ആ ചടങ്ങ് ഒരു വി സി ആർ കാസറ്റിലായി അവരുടെ പക്കലുണ്ടായിരുന്നത്.
അപ്രതീക്ഷിതമായി മകൾ മരിച്ചപ്പോൾ തകർന്നുപോയ lora എന്തു വില കൊടുത്തും മകളെ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ആ ritual ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ബ്ലൈൻഡായ കാത്തിയെ പോലെ അതേ പ്രായത്തിലുള്ളதை കണ്ടെത്തിയ piper കുട്ടികളില്ലായിരുന്ന സമയം അവരുടെ അച്ഛനായ ഫില്ലിനെ വകവരുത്തിയപ്പോൾ തൻ്റെ അടുക്കലേക്ക് എത്തിക്കാനുള്ള വഴി വെട്ടി. ഇതിന് പത്ത് പന്ത്രണ്ട് ദിവസം മുന്നേ തന്നെ ആ മാലാഖയെ വഹിക്കാനുള്ള ഒരു ചെക്കനെ അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ സന്ധ്യയ്ക്ക് തട്ടിക്കൊണ്ടു പോന്നു, കോണർ ബേർഡ്. തൻ്റെ അനന്തരവനായ ഒലിവർ എന്ന പോലെ അവനെ വീട്ടിൽ നിർത്തിയപ്പോൾ അവനുള്ളിൽ ആ ശക്തി ആവാഹിച്ച് ചുറ്റിലുമായി ഒരു വെള്ള അതിരും വട്ടത്തിലായി വരച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഇതേപോലെ വട്ടം വരച്ചാണ് ആ ശക്തിയെ കൺട്രോൾ ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടു. andy ഇല്ലാതെ piper എങ്ങോട്ടുമില്ല എന്ന ഡിസിഷനിൽ വേറെ വഴിയില്ലാതെ രണ്ടുപേരെയും ആ വെള്ള വരയ്ക്കുള്ളിൽ എത്തിച്ചപ്പോൾ ചടങ്ങിന് പൂർണ്ണഫലം ലഭിക്കാനായി പൈപ്പറുടെ പിതൃത്വം കണക്കാക്കുന്നതിൻ്റെ ഭാഗമായി ബയോളജിക്കൽ ഫാദറിൻ്റെ മുടി ആ മാലാഖയിൽ അർപ്പിച്ചു. ചടങ്ങ് നീണ്ടുപോകുന്നതിൻ്റെ പ്രശ്നങ്ങൾ ഉടനീളം നമ്മൾ ഒലിയുടെ ഓരോ പ്രവൃത്തികളിലും കണ്ടിരുന്നു. അങ്ങനെ andy ഒഴിവാക്കാനായി അവനെ മറ്റൊരു ബാലൻ മാഷാക്കാൻ സ്വയം ഭ്രാന്തനെന്ന് തോന്നിക്കാനായി ഓരോന്ന് ചെയ്തു. ട്രോമാറ്റിക്കായ അവന് ഹലൂസിനേഷൻസ് വേറെയും. മുങ്ങി മരണപ്പെട്ട മകൾ മരിച്ച പോലെ തന്നെ പൈപ്പറെ കൊല്ലാൻ നോക്കി. അങ്ങനെ ഒടുവിൽ വളരെ ഇമോഷണലായ ലോറയുടെ ശ്രമം വിഫലമായപ്പോൾ ritual കഴിഞ്ഞതിനാൽ ആ ഏഞ്ചലിൻ്റെ കോണറുടെ മേലുള്ള കൺട്രോളും ബലഹീനമായതെ തുടർന്ന് അവശേഷിക്കുന്ന ജീവനുമായി അവനും രക്ഷപ്പെട്ടു. പൈപ്പറുടെ അടിയാൽ അവൻ വൊമിറ്റ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്നാൽ റിച്വലിൽ പൂർണ്ണത വന്നിരുന്നെങ്കിൽ അവനെ കാത്തിരുന്നത് മരണവും. Bring her back ഒരു ഭീകര experience നൽകുന്ന വയലന്റ് ഡിസ്റ്റർബിംഗ് ചിത്രമാണ്, അതിൽ സംശയം വേണ്ട. എന്നാൽ ഡീപ്പായി ചിന്തിച്ചാൽ ചില കാര്യങ്ങളിൽ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ്ങിന് പ്രശ്നമുണ്ടായേക്കാം. ഉദാഹരണത്തിന് ആ റിച്വലും ലോറയുമായുള്ള ബന്ധം, ഇതിലെ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള സൂപ്പർ നാച്ചുറൽ എലമെൻറ്റ്, കോണറിനെ lora എങ്ങനെ കണ്ടെത്തി എന്നിങ്ങനെ. പടത്തെപ്പറ്റി മിക്കവരും അനാവശ്യമായ സ്പൂൺ ഫീഡിംഗ് ഇല്ലാത്തത് എന്ന് പറയുന്നെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളത് ചില ഡീറ്റെയിലിങ്ങിലെയും മറ്റും അപൂർണതയാണ്. എന്തായാലും ആഴത്തിലേക്ക് ചിന്തിക്കാതെ ഒരു തരിപ്പൻ experience ഇന് വേണ്ടി കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ പുതിയ കഥ? അഭിപ്രായങ്ങൾ പറയാൻ മടിക്കണ്ട, മറക്കണ്ട. അപ്പോൾ മറ്റൊരു കിടിലോസ്കി ഐറ്റവുമായി വീണ്ടും സന്ധിക്കലാം.